ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. 22-ന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെയാണ് നേരിടുന്നത്. തൊട്ടടുത്ത ദിവസം നടക്കുന്ന മത്സരത്തിൽ കരുത്തരായ ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. രണ്ടു ടീമും കരുത്തരുടെ നിരയാണ്. 5 തവണ IPL-ൽ ചാമ്പ്യന്മാരായവരാണ് ഇരു ടീമും. ഇടവേളയ്ക്കു ശേഷം ആറാം കിരീടത്തോടെ മുന്നിലെത്താനാണ് ഇരു ടീമും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോരാട്ടം തീപാറുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി നീണ്ടു നിൽക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് ഈ സീസണോടെ MS Dhoni വിരമിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും CSK കപ്പിലേക്ക് എത്താൻ ശ്രമിക്കും. ഇപ്പോഴിതാ വരുന്ന സീസണിലേക്കുള്ള CSKയുടെ ബെസ്റ്റ് 11-നെ തിരഞ്ഞെടുത്ത് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ CSK താരമായ അമ്പാട്ടി റായുഡു. ഓപ്പണറായ ഋതുരാജ് ഗെയ്ക്വാദിനോടൊപ്പം ഡെവാൺ കോൺവേ വരണമെന്നാണ് റായുഡു പറയുന്നത്. നേരത്തെ CSKക്കായി കളിച്ചിട്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടാണിത്. ഈ കൂട്ടുകെട്ട് ക്ലിക്കാവുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് തുടരണമെന്നാണ് റായുഡു പറയുന്നത്. മൂന്നാം നമ്പറിൽ രചിൻ രവീന്ദ്രക്കാണ് അവസരം നൽകേണ്ടത്. ന്യൂസിലൻഡ് താരം തകർപ്പൻ ഫോമിലാണുള്ളത്. ബാറ്റ് കൊണ്ട് മാത്രമല്ല പന്തുകൊണ്ടും മാച്ച് വിന്നറായ താരമാണ് രചിൻ. CSKക്കായി ഇതിനോടകം കളിച്ചെങ്കിലും പ്രതീക്ഷിച്ച മികവ് കാട്ടാൻ രചിന് സാധിക്കാതെ പോയി. CSKയുടെ നാലാം നമ്പറിൽ ആരെന്നത് വലിയ ആശയക്കുഴപ്പമെന്നാണ് റായുഡു പറയുന്നത്. ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി, വിജയ് ശങ്കർ എന്നിവരിൽ ഒരാളെ കളിപ്പിക്കണമെന്നാണ് റായുഡു പറയുന്നത്. ഹൂഡ സ്പിൻ ഓൾറൗണ്ടർ ആണെങ്കിലും വലിയ മികവ് ഇപ്പോൾ അവകാശപ്പെടാനാവില്ല. ബാറ്റിംഗിൽ വിശ്വസ്തനല്ല. രാഹുൽ ത്രിപാഠി ടീമിനായി പരമാവധി മികവ് കാട്ടുന്ന താരമാണ്. വിശ്വസിക്കാൻ സാധിക്കുന്ന താരമാണ് ത്രിപാഠി. വിജയ് ശങ്കർ മീഡിയം പേസർ എന്ന നിലയിലും ടീമിന് ഉപകാരിയാണ്. എന്നാൽ ബാറ്റിംഗിൽ സ്ഥിരത കാട്ടാൻ താരത്തിന് കഴിയില്ല. അഞ്ചാം നമ്പറിൽ ശിവം ദുബെയെ കളിപ്പിക്കാം. ദുബെ സ്പിന്നിനെതിരെ അതിവേഗം റൺസ് ഉയർത്തുന്നവനാണ്. ഡെത്ത് ഓവറുകളിൽ ദുബെയുടെ മികവ് CSKക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ആറാം നമ്പറിൽ സ്പിൻ ഓൾറൗണ്ടറായി രവീന്ദ്ര ജഡേജ ഉണ്ടാവും. ഫിനിഷർ റോളിൽ ജഡേജയുടെ മികവ് ഒന്ന് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് CSKയിൽ. ഇത്തവണയും ജഡേജയിൽ ടീം വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. MS Dhoni CSKയുടെ വികാരമാണ്. ധോണി നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ധോണി ഏഴാം നമ്പറിൽ കളിക്കണമെന്നാണ് റായുഡു പറയുന്നത്. എട്ടാം നമ്പറിൽ പേസ് ഓൾറൗണ്ടറായ സാം കറൻ കളിക്കണം. ഇടവേളയ്ക്ക് ശേഷമാണ് സാം CSKയിൽ എത്തുന്നത്. ഒമ്പതാം നമ്പറിൽ R അശ്വിനാണ് അവസരം. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് അശ്വിനും CSKയിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. ഈ സീസണിൽ CSKക്കായി കളിച്ച് അശ്വിൻ വിരമിക്കാനും സാധ്യതയുണ്ട്. 10-ാം നമ്പറിൽ അൻഷുൽ കാംബോജ് വേണമെന്നാണ് റായുഡു നിർദ്ദേശിക്കുന്നത്. അവസാനക്കാരനായി സൂപ്പർ പേസർ മതീഷ പതിരാനെയുമാണ് റായുഡു തിരഞ്ഞെടുക്കുന്നത്. ഇത്തവണയും സന്തുലിതമായ ടീം കരുത്ത് CSKക്കുണ്ട്. നായകനായ ഋതുരാജ് ഗെയ്ക്വാദിന് നിലനിൽപ്പിന്റെ പ്രശ്നമാണ് ഇത്തവണത്തെ സീസൺ. കപ്പിലേക്ക് എത്താനായാൽ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ ഋതുരാജിന് സാധിച്ചേക്കും.